Vatican ഇലെ സെന്റ് പീറ്റേഴ്സ് ചത്വരത്തിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ദൃശ്യമാണ് പ്രേക്ഷകരുടെ മുമ്പിൽ ഇപ്പോൾ അവതരിപ്പിക്കാൻ പോകുന്നത്. Vatican സെന്റ് പീറ്റേഴ്സ് ചത്വരത്തിലേക്ക് ഇപ്പോൾ മെക്സിക്കോയിൽ നിന്നുള്ള യുവജനങ്ങളും ആബാലവൃദ്ധം ജനങ്ങളും ഇപ്പോൾ ഇവിടേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അവർ തങ്ങളുടെ പരമ്പരാഗത വേഷവിധാനങ്ങളൊക്കെ ആയി ധരിച്ചുകൊണ്ട്, തങ്ങളുടെ വാദ്യമേളങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് പുതിയ മാർപ്പാപ്പയെ ലഭിച്ചതിൻ്റെ ആ ഒരു സന്തോഷം പങ്കിട്ടുകൊണ്ട് വളരെ വ്യത്യസ്തമായിട്ടുള്ള ആ ഒരു രീതിയിൽ അവരിപ്പോൾ ഈ Vatican ചത്വരത്തിലേക്ക്, ആ Vatican ചത്വരത്തിലേക്കുള്ള ആ വഴിയിലൂടെ വന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയാണ്. യുവജനങ്ങളുണ്ട്, പ്രായമായിട്ടുള്ളവരുണ്ട്, ഒക്കെ ആ ഒരു പ്രദക്ഷിണത്തിൽ അണി നിരക്കുന്ന മനോഹരമായിട്ടുള്ള കാഴ്ച. അവരുടെ ട്രഡീഷണൽ ആയിട്ടുള്ള ആ ഒരു ഡ്രസ്സും അതൊക്കെ അണിഞ്ഞുകൊണ്ടാണ് അവർ ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, MARPAPPA അമേരിക്കൻ ഭൂഖണ്ഡത്തിൽ നിന്നാണ് പുതിയ മാർപ്പാപ്പയെ നമുക്ക് ലഭിച്ചിരിക്കുന്നത്. അതിൻ്റെ ഒരു സന്തോഷ സൂചകമായിട്ടാണ് അവരുടെ പരമ്പരാഗത വേഷങ്ങളും അവരുടെ വാദ്യമേളങ്ങളും ഒക്കെ ആയിട്ട് സന്തോഷത്തോടെ അവരിപ്പോൾ ഈ Vatican ചത്വരത്തിലേക്ക് വരുന്നത്. അതിൻ്റെ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ നമുക്ക് കാണാം. വളരെ രസകരവും കൗതുകകരവുമായിട്ടുള്ളൊരു കാഴ്ചയ്ക്കാണ് ഇപ്പോൾ അല്പം മുമ്പ് സെന്റ് പീറ്റേഴ്സ് ചത്വരം സാക്ഷ്യം വഹിച്ചത്. വാദ്യമേളങ്ങളോടെ, നൃത്തച്ചുവടുകളോടെ യുവജനങ്ങൾ ഇവിടെ സെന്റ് പീറ്റേഴ്സ് ചത്വരത്തിലേക്ക് വരുന്ന മനോഹരമായിട്ടുള്ള ആ ഒരു കാഴ്ച, പ്രത്യേകിച്ച് മെക്സിക്കോയിൽ നിന്നാണ്. നമുക്ക് യുവജനങ്ങൾ മാത്രമല്ല, പ്രായമായിട്ടുള്ള അമ്മച്ചിമാരും ഒക്കെ ഉണ്ടായിരുന്നു. അവർ വളരെ ആനന്ദത്തോടെ സന്തോഷത്തോടു കൂടി പുതിയ മാർപ്പാപ്പയുടെ ആ ഒരു തെരഞ്ഞെടുപ്പിൽ സന്തോഷം പങ്കിട്ടുകൊണ്ട്, ആഹ്ലാദം പ്രകടിപ്പിച്ചുകൊണ്ട് അവരുടെ തനതായിട്ടുള്ള ആ ഒരു ശൈലിയിൽ ഇവിടേക്ക് കടന്നു വന്നപ്പോൾ ഇവിടെ സെന്റ് പീറ്റേഴ്സ് ചത്വരം അല്പനേരത്തേക്ക് അവരുടെ ആ ഒരു പ്രദക്ഷിണത്തിലേക്ക് ഫോക്കസ് ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായി. നിരവധി പേരാണ് അതിലേക്ക് ഒരു ആകർഷിക്കപ്പെട്ട് അല്പനേരം അവിടേക്ക് അവർ നോക്കി നിന്നത്. തീർച്ചയായിട്ടും ഇതുപോലെ നിരവധി ഗ്രൂപ്പുകൾ വിവിധ രാജ്യങ്ങളിൽ നിന്നും അവരുടെ തനതായിട്ടുള്ള ശൈലിയിൽ പ്രാർത്ഥനകൾ ചൊല്ലി നൃത്തച്ചുവടുകളൊക്കെ വെച്ചുകൊണ്ട് പലരും ഇവിടേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇന്ന് നമുക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ സാധിച്ചത് വളരെ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു കാഴ്ച തന്നെയാണ്. Vatican ചത്വരത്തിൽ നിന്നും ക്യാമറമാൻ ആൽബിനൊപ്പം ജോർജി ജോസ്, Shekinah News.